നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Copa del Reyയുടെ റൗണ്ട് ഓഫ് 16-ൽ അൽബാസെറ്റയോട്, അതായത് സെക്കൻഡ് ഡിവിഷനിൽ 17-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനോട് റയൽ മാഡ്രിഡ് പൊട്ടിയല്ലോ. അങ്ങനെ റയൽ പുറത്തായല്ലോ. ഇന്ന് FC Barcelona യ്ക്ക് കളിയുണ്ട്. റൗണ്ട് ഓഫ് 16 പോരാട്ടം തന്നെ. എതിരാളികൾ Racing ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-ന്, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് ഈ മത്സരം. ഈ മത്സരത്തിൽ റയൽ മാഡ്രിഡിന് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഹൻസി Flick വളരെ കോഷ്യസ് ആയിട്ടുള്ളൊരു അപ്രോച്ചിലേക്ക് കടക്കും എന്നാണ് ഇപ്പോൾ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും ഹോൾ സ്റ്റാർട്ടിംഗ് 11 ഒന്നും റൊട്ടേറ്റ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുന്നില്ല. കാരണം എതിരാളികൾ രണ്ടാം ഡിവിഷനിലെ ടീമാണെങ്കിലും രണ്ടാം ഡിവിഷനിലെ ഏറ്റവും മികച്ച ടീമാണ് അവരെന്നും മാത്രമല്ല ചില Laliga ടീമുകളെ തന്നെ Copa del Reyയിൽ പുറത്താക്കിയിട്ട് വരുന്ന ടീമുമാണ്. സ്പോർട്ട് റിപ്പോർട്ട് ഇങ്ങനെയാണ്: Hansi Flick will not rotate the whole starting 11 versus Racing tonight. Racing നെതിരെ whole starting 11-നെ rotate ചെയ്യാൻ ഹൻസി Flick തയ്യാറാവില്ല. മാനേജർ വളരെയധികം കോഷ്യസ് ആണ് ഈ ഒരു മാച്ചിൻ്റെ കാര്യത്തിൽ. Racing എന്ന് പറഞ്ഞാൽ one of the best teams in the second ഡിവിഷനാണ്. Second ഡിവിഷനിൽ കളിക്കുന്ന മികച്ച ടീമുകളിലൊന്നാണ് അവർ. ഓൾറെഡി അവർ VRLനെ Copa del Reyയുടെ റൗണ്ടിൽ, ലാസ്റ്റ് Copa del Rey റൗണ്ടിൽ അവർ പുറത്താക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു അട്ടിമറിക്ക് കെൽപ്പുണ്ട്. ഇന്നലെ അൽബാസറ്റയിൽ നിന്ന് റയൽ മാഡ്രിഡിന് കിട്ടിയ ഷോക്ക് നമ്മൾ കണ്ടല്ലോ. അതുപോലെ ഷോക്ക് നൽകാനും വിജയിക്കാനും ഒക്കെ Racing വിചാരിച്ചാലും സാധിക്കുമെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ടീമിൽ ഒരു മുഴുവൻ റൊട്ടേഷനിലേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്നാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു എക്സ്പെക്റ്റഡ് ലൈനപ്പ് എന്ന് പറഞ്ഞാൽ ഗോൾ കീപ്പറായിട്ട് ജോൻ ഗാർഷ്യ തന്നെ, അവിടെ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. Then Koundé കളിക്കും, Eric Garcia, Gerard Martin, Balde, Casado, Bernal, Dani Olmo, Rooney, Ferran, Marcus Rashford ഈ രൂപത്തിൽ സ്റ്റാർട്ടിംഗ് 11-നെ ഇറക്കിയേക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏതായാലും ബാഴ്സയുടെ സ്ക്വാഡും മറ്റുമൊക്കെ ഇനിയും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ ഇതാണ്. സ്ക്വാഡിൽ മാറ്റങ്ങളുണ്ടാവും, പക്ഷേ ഒരു ഹോൾ ടീം റൊട്ടേഷനിലേക്ക് കോച്ച് പോയേക്കില്ല. കോച്ച് വളരെ കോഷ്യസ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.